നമസ്കാരം. Parliament ഇന് പുറത്തു നടന്ന പ്രതിഷേധങ്ങൾക്കിടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി മോശമായി പെരുമാറിയെന്നാരോപിച്ച് രാജ്യസഭാ ചെയർമാൻ പരാതി നൽകി നാഗാലാൻഡിൽ നിന്നുള്ള B J P M P Phangnon Konyak. പ്രതിഷേധങ്ങൾക്കിടെ തന്റെ വളരെ അടുത്ത് വന്ന് ആക്രോശിച്ചെന്നും സ്ത്രീയെന്ന പരിഗണന നൽകാതെ അടുത്ത് നിന്നുവെന്നും അത് ബുദ്ധിമുട്ടുണ്ടാക്കിയെന്നും പരാതിയിൽ പറയുന്നതായി വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. കയ്യിൽ പ്ലക്കാർഡ് ഏന്തി കോണിപ്പടിക്ക് സമീപം നിൽക്കുമ്പോഴാണ് മോശം അനുഭവമുണ്ടായതെന്നും B J P M P പറയുന്നു. സുരക്ഷാ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പ്രതിഷേധക്കാരെ നീക്കി എം പിമാർക്ക് കടന്നു പോകാനുള്ള വഴിയൊരുക്കി. അതിനിടയിലാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും കോൺഗ്രസ് എം പിമാരും തന്റെ അടുത്ത് എത്തുന്നത്. Parliament ഇലെ മറ്റൊരംഗവും തന്നോട് ഇത്തരത്തിൽ പെരുമാറുമെന്ന് കരുതുന്നില്ലെന്നും B J P M P ആരോപിച്ചതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇന്ന് നടന്നത് വളരെ ദുഃഖകരമായ സംഭവമാണെന്നും സംഭവിക്കാൻ പാടില്ലാത്തതായിരുന്നുവെന്നും അവർ വാർത്താ ഏജൻസിയോട് പറഞ്ഞു. തന്നെ ഭീഷണിപ്പെടുത്തിയ രീതി ശരിയായില്ല, പരാതി നൽകിയിട്ടുണ്ടെന്നും അവർ വ്യക്തമാക്കി. രാഹുൽ ഗാന്ധി മോശമായി പെരുമാറിയെന്ന് വനിതാ എം പി രാജ്യസഭയിൽ പറഞ്ഞത് വൻ നാടകീയ സംഭവങ്ങൾക്ക് ഇടയാക്കി. രാഹുൽ അകാരണമായി തട്ടിക്കയറിയെന്നാണ് Phangnon Konyak പറഞ്ഞത്. സ്ത്രീത്വത്തെ അപമാനിക്കുന്ന പെരുമാറ്റമായിരുന്നു രാഹുലിൻ്റേതെന്നും Phangnon Konyak പറഞ്ഞു. ഒരു എം പിയും ഇങ്ങനെ പെരുമാറരുതെന്നും കോന്യാക് കൂട്ടിച്ചേർത്തു. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഗുണ്ടയെ പോലെ പെരുമാറിയെന്നും എം പിമാരെ കയ്യേറ്റം ചെയ്തുവെന്നും മന്ത്രി കിരൺ റിജിജു ആരോപിച്ചു. രാജ്യസഭാ എം പിമാർക്ക് നേരെയുള്ള ആക്രമണം പരിശോധിക്കാമെന്ന് Jagdeep Dhankhar ഉറപ്പു നൽകി. ബി ജെ പിയുടെ വനിതാ എം പിയെയും രാഹുൽ കയ്യേറ്റം ചെയ്തുവെന്നാണ് ആരോപണം. വനിതാ എം പി കണ്ണീരോടെ കാര്യങ്ങൾ വിശദീകരിച്ചെന്ന് ധൻകർ പറഞ്ഞു. അതേസമയം രാഹുൽ ഗാന്ധിയെ പ്രതിരോധിച്ച് പ്രിയങ്ക ഗാന്ധി എം പി രംഗത്ത് വന്നു. രാഹുൽ ഗാന്ധിയെ അപമാനിക്കാനുള്ള നീക്കമാണ് നടക്കുന്നത്. ആഭ്യന്തരമന്ത്രി അമിത്ഷാ ബി ആർ അംബേദ്കറെ അപമാനിച്ചതിൽ പ്രതിഷേധം ശക്തമാകുന്നതിനിടെ ലോക്സഭയിൽ നാടകീയ രംഗങ്ങളായിരുന്നു അരങ്ങേറിയത്. ലോക്സഭ അധ്യക്ഷ ഡയസിൽ കയറി കോൺഗ്രസ് പ്രതിഷേധിച്ചു. രാജ്യസഭയും ഇന്ന് ബഹളമയമായി. രാവിലത്തെ അക്രമ സംഭവങ്ങളാണ് ഭരണപക്ഷം ഉയർത്തിയത്. Parliament കവാടത്തിൽ അരങ്ങേറിയ പ്രതിഷേധങ്ങൾക്കിടെ തങ്ങളുടെ രണ്ട് എം പിമാരെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി തള്ളിയെന്ന് ബി ജെ പി ആരോപിച്ചു. പരിക്കേറ്റെന്ന് പറയുന്ന ബി ജെ പി എം പിമാരായ മുകേഷ് രജ്പുത്, പ്രതാപ് സാരംഗി എന്നിവരെ ഡൽഹിയിലെ റാം മനോഹർ ലോഹ്യ ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ രാഹുലിനെതിരെ ബി ജെ പി പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഇതിൽ കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനിടെ ബി ജെ പി എം പിമാർ തന്നെ കയ്യേറ്റം ചെയ്തെന്നാരോപിച്ച് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെയും രംഗത്തെത്തിയിട്ടുണ്ട്. ബി ജെ പി എം പിമാർ തന്നെ തള്ളി, താൻ നിലത്ത് വീണു. ശസ്ത്രക്രിയയ്ക്ക് വിധേയമായ തന്റെ കാൽമുട്ടുകൾക്ക് ഇത് പരിക്ക് വരുത്തി, ഖാർഗെ ലോക്സഭാ സ്പീക്കർ ഓം ബിർളയ്ക്ക് അയച്ച കത്തിൽ പറഞ്ഞു. രാഹുൽ ഗാന്ധിയുടെ കയ്യേറ്റത്തിൽ ബി ജെ പി എം പിമാർക്ക് ഗുരുതരമായി പരിക്കേറ്റെന്ന് പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു ആരോപിച്ചു. ഏത് നിയമപ്രകാരമാണ് മറ്റ് എം പിമാരെ ശാരീരികമായി ആക്രമിക്കാൻ അദ്ദേഹത്തിന് അധികാരമുള്ളത്? നിങ്ങൾ മറ്റ് എം പിമാരെ തോൽപ്പിക്കാൻ കരാട്ടയും കുങ്ഫുവും പഠിച്ചിട്ടുണ്ടോ എന്ന് രാഹുലിനെ പരിഹസിച്ചുകൊണ്ട് റിജിജു ചോദിച്ചു. ചൊവ്വാഴ്ച രാജ്യസഭയിലെ ചർച്ചയിൽ നടത്തിയ അംബേദ്കറെ കുറിച്ചുള്ള വിവാദ പരാമർശത്തിൽ അമിത്ഷാ മാപ്പ് പറയണമെന്നും രാജിവെക്കണമെന്നും ആവശ്യപ്പെട്ട് പ്രതിപക്ഷ പാർട്ടി എം പിമാർ Parliament കവാടത്തിൽ പ്ലക്കാർഡുകൾ ഉയർത്തി നടത്തിയ പ്രതിഷേധത്തിനിടയിലാണ് സംഘർഷമുണ്ടായത്. ബി ജെ പി എം പിമാർ ഈ കവാടത്തിലൂടെ പ്രവേശിക്കുന്നത് സംബന്ധിച്ചുള്ള തർക്കമാണ് സംഘർഷത്തിലേക്ക് നയിച്ചത്. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും പ്രിയങ്കയും അടക്കമുള്ള നേതാക്കൾ പ്രതിഷേധത്തിൽ അണിനിരന്നിരുന്നു. കോണിപ്പടിക്ക് സമീപം നിൽക്കുകയായിരുന്ന തന്റെ മേലേക്ക് രാഹുൽ മറ്റൊരു എം പിയെ തള്ളിയിടുകയായിരുന്നുവെന്ന് പ്രതാപ് സാരംഗി പറഞ്ഞു. എന്നാൽ ബി ജെ പി എം പിമാരാണ് തന്നെ തടയാനും ഭീഷണിപ്പെടുത്താനും ശ്രമിച്ചതെന്ന് രാഹുൽ ഗാന്ധി പ്രതികരിച്ചു. ഞാൻ Parliament ഇലേക്ക് കയറാൻ ശ്രമിക്കുകയായിരുന്നു. ബി ജെ പി എം പിമാർ എന്നെ തടയാൻ ശ്രമിച്ചു. ഇതാണ് സംഭവിച്ചത്. ഞങ്ങൾക്ക് Parliament ഇനകത്തേക്ക് കയറാൻ അവകാശമുണ്ടെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു.